ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞ ചിലപ്പോൾ യൂട്യൂബിൽ ഞാൻ കുറച്ച് മുമ്പ്, ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതിന് കുറച്ച് മുമ്പ് കണ്ട ഒരു വീഡിയോയാണ്. അവിടെ മാത്രമല്ല, അത് ഈ മഹാനടന്മാർ ചെയ്യുന്ന ക്രൂരതകൾ എന്നുള്ള രീതിയിലാണ് ആ വീഡിയോ എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ നോക്കുമ്പോൾ അതിനകത്ത് ശരിക്കും മമ്മൂക്കയുടെ കളങ്കാവൽ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് ഇപ്പോൾ സൈനൈഡ് മോഹൻ, സൈനൈഡ് മോഹനായിട്ടോ അല്ലെങ്കിൽ അതുപോലുള്ള ഏതോ ഒരു കഥാപാത്രമായിട്ട് മമ്മൂക്ക അവൻ അഭിനയിക്കുന്നത് ശരിയല്ല, അല്ലെങ്കിൽ ലാലേട്ടൻ്റെ ദൃശ്യം പോലുള്ള സിനിമകളിനകത്ത് ലാലേട്ടൻ ചെയ്തത് അത്തരത്തിലുള്ള റോളുകൾ ചെയ്തത് ശരിയായില്ല എന്നൊക്കെയുള്ള രീതിയിലുള്ള വിമർശനങ്ങളാണ് മമ്മൂക്കയും ലാലേട്ടനെയും. അതായത് പ്രായം കൊണ്ടും പക്വത കൊണ്ടും വളരെ സീനിയേഴ്സായിട്ടുള്ള അല്ലെങ്കിൽ എക്സ്പീരിയൻസ് കൊണ്ടുമൊക്കെ വളരെ സീനിയേഴ്സായിട്ടുള്ള രണ്ട് താരങ്ങളാണ് അവർ. അവർ അവരെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ അവർക്ക് അഭിനയിച്ച് കഴിവ് തെളിയിക്കേണ്ടുന്ന ആവശ്യങ്ങളൊന്നുമില്ല. അവർ കഴിവ് തെളിയിച്ച ആൾക്കാരാണ്. പിന്നെന്തിനാണ് ഇത്തരത്തിലുള്ളൊരു സിനിമകളിലേക്ക് പോകുന്നത്? അതായത് ഇപ്പം ലാലേട്ടൻ്റെ മുൻകാലത്തിറങ്ങിയിട്ടുള്ള ദൃശ്യം പോലുള്ള ചില സിനിമകളുടെ പേര് പറയുമ്പം പോലും മമ്മൂക്കയുടെ പറയുന്നത് കളങ്കാവലാണ്. അപ്പോൾ കളങ്കാവലിനെ സംബന്ധിച്ചിടത്തോളം കളങ്കാവൽ റിലീസിന് കാത്തിരിക്കുന്ന ഒരു സിനിമയാണ്. അതായത് ഏതാണ്ട് ഈ മാസം അവസാനത്തോടുകൂടി തിയേറ്ററിലേക്ക് എത്തേണ്ടുന്ന ഒരു സിനിമയാണ്. അപ്പോൾ കളങ്കാവലിനകത്ത് മമ്മൂക്ക ഫലത്തിൽ ലാലേട്ടനെ പറയുന്നതിനേക്കാട്ടിൽ കാര്യം രണ്ടുപേരുടെയും പേര് പലയിടത്തും ആ വീഡിയോയ്ക്കകത്ത് എടുത്ത് പറയുന്നെങ്കിലും കളങ്കാവൽ എന്ന് പറയുന്ന സിനിമ റിലീസിന് കാത്തിരിക്കുന്ന ഒരു അവസരത്തിൽ മമ്മൂക്ക അത്തരത്തിലുള്ളൊരു റോള് ചെയ്യേണ്ടിയിരുന്നില്ല എന്നുള്ള രീതിയിലുള്ള വിമർശനങ്ങളൊക്കെയാണ് ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് മമ്മൂക്കയെ ലാലേട്ടനെയൊക്കെ കൂട്ടിക്കലർത്തി ഉള്ള ഒരു വീഡിയോ എന്ന് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം മമ്മൂക്കയോ ലാലേട്ടനോ അഭിനയിച്ച് അവരുടെ കഴിവ് തെളിയിക്കാൻ വേണ്ടിയിട്ടല്ല. പ്രത്യേകിച്ച് മമ്മൂ മമ്മൂക്കയെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് മമ്മൂക്ക ചലഞ്ചിങ് ആയിട്ടുള്ള റോളുകൾ എടുക്കുന്നത് അദ്ദേഹത്തിന് ഈ പറഞ്ഞ കണക്ക് അദ്ദേഹത്തിൻ്റെ കഴിവ് തെളിയിക്കാൻ, അതായത് പ്രേക്ഷകരുടെ മുമ്പിൽ തെളിയിക്കാൻ വേണ്ടിയിട്ടല്ല ഒരു ഭ്രമയുഗത്തിലേക്കോ അല്ലെങ്കിൽ ഒരു റോഷാക്കിലേക്കോ അല്ലെങ്കിൽ നമ്മൾ മുമ്പ് പറഞ്ഞ കണക്ക് കളങ്കാവലിലേക്കോ അല്ലെങ്കിൽ കാതിൽ പോലുള്ള സിനിമകളിലേക്കൊക്കെ മമ്മൂക്ക പോയത്. മമ്മൂക്കയും ലാലേട്ടനെയൊക്കെ സംബന്ധിച്ച് പ്രത്യേകിച്ച് മമ്മൂക്കയെക്കുറിച്ച് പറയാനാണെങ്കിൽ അദ്ദേഹം ഈ ഒരു സിനിമാ ജീവിതത്തിൻ്റെ, അതായത് നിരവധി പുരസ്കാരങ്ങൾ നേടിക്കഴിഞ്ഞു, ഒരുപാട് സിനിമകൾ വിജയത്തിലെത്തിച്ചു, വലിയ രീതിയിലുള്ള ഒരു ഫാൻസിൻ്റെ സപ്പോർട്ടുള്ള ആളാണ്. ഇപ്പോഴും മലയാള സിനിമയിലെ ഇന്നത്തുള്ള നായകന്മാരുടെ ലിസ്റ്റ് എടുത്താൽ ഏറ്റവും ആദ്യം നായകനായ ആളാണ്. അതായത് അദ്ദേഹത്തിനോളം നായകനായിട്ടുള്ള അത്രയും വർഷത്തെ അനുഭവ പരിചയമൊന്നും ഇന്നുള്ള ലാലേട്ടൻ ഉൾപ്പെടെയുള്ള ഒരു നായകന്മാർക്കുമില്ല. കാര്യം ഇവരെല്ലാം മമ്മൂക്കയോട് ഒരുപാട് സിനിമയ്ക്കകത്ത് തുടക്കകാലത്തിലൊക്കെ സഹനടനായിട്ട് വില്ലൻ വേഷം കെട്ടിയിട്ടുള്ള ആൾക്കാരാണ്. പക്ഷേ നമുക്ക് പറയാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ ഒരു സമയം എന്ന് പറയുന്നത് വിവിധ രീതിയിലുള്ള റോളുകൾ ചെയ്ത് ആസ്വദിക്കുകയാണ്, അദ്ദേഹം എൻജോയ് ചെയ്യുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു റോളുകളൊക്കെ ചെയ്തിട്ട് ഒരു അതായത് ഒരു രസം കണ്ടെത്തുകയാണ് അത്തരത്തിലുള്ളൊരു റോളിലൂടെ. ശരിക്കും ഒരു ആസ്വദിക്കുക എന്ന് പറയുന്നൊരു വാക്ക് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഈ ഇത്തരത്തിലുള്ള റോളുകളൊക്കെ ചെയ്ത് അത്തരത്തിലുള്ള രീതിയിലുള്ള ചർച്ചകളൊക്കെ വരുമ്പോൾ അദ്ദേഹത്തിന് കൂടുതൽ സന്തോഷമാണ്. അല്ലാതെ അദ്ദേഹം അത്തരത്തിലുള്ള റോളുകൾ ഏറ്റെടുക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഇനിയും ഈ പറഞ്ഞ കണക്ക് ആൾ ആൾക്കാരിലേക്ക് ഞാൻ അഭിനയിക്കാൻ അറിയാവുന്ന ഒരു നടനാണെന്ന് അറിയിക്കാനല്ല. ഇപ്പോൾ ലാലേട്ടനായാലും ഞാൻ അഭിനയിക്കാൻ അറിയാവുന്ന ഒരു നടനാണെന്ന് തെളിയിക്കാനൊന്നുമല്ല അദ്ദേഹം ഇപ്പോൾ മലൈക്കോട്ടൈ വാലി വാലിബൻ പോലുള്ള സിനിമകളും അല്ല അത്തരത്തിലുള്ള സിനിമകളും അദ്ദേഹവും ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിനെയാണ്. ഇവിടെ ശരിക്കും കളങ്കാവൽ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് കഥ എന്താണെന്നോ അല്ലെങ്കിൽ കളങ്കാവൽ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് മമ്മൂക്കയുടെ റോൾ എന്താണെന്നോ, ഒരു വില്ലൻ കഥാപാത്രമാണ്, സംഭവം ശരിയാണ്. അപ്പം അല്ലെങ്കിൽ കളങ്കാവൽ എത്രമാത്രം ഭയങ്കരമായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ ഭീതി നിറഞ്ഞ രീതിയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നതെന്നൊന്നും നമുക്കറിയാതെ നമ്മളിപ്പം കളങ്കാവലിലെ അങ്ങനെ വേണ്ടിയിരുന്നില്ല, കളങ്കാവലിനകത്ത് അഭിനയിക്കേണ്ടിയിരുന്നില്ല, അല്ലെങ്കിൽ ദൃശ്യം പോലെ ചെയ്യേണ്ടിയിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് മമ്മൂക്കയും ലാലേട്ടനെയൊക്കെ വിമർശിക്കുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഒരു സിനിമ തിയേറ്ററിൽ ഇറങ്ങി അത് വളരെ ഭീകരമായിട്ടുള്ള രീതിയിലോ അല്ലെങ്കിൽ വളരെ ക്രൂരമായിട്ടുള്ള രീതിയിലോ ഒക്കെയാണ് ആ സിനിമ ഒരുക്കി വെച്ചിരിക്കുന്നതെങ്കിൽ അപ്പോഴും നമുക്കതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതാണ് ശരി. നമ്മൾ പറയുന്ന കണക്ക് ഒരു കാര്യം പേപ്പറിലുണ്ട്, ആ പേപ്പർ കണ്ടാലല്ല ആ പേപ്പറിനകത്ത് എന്താണെന്ന് നമുക്കറിയാൻ പറ്റുമെന്ന് പറഞ്ഞ കണക്ക് ഒരു സിനിമയ്ക്കകത്ത് എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം നമ്മൾ ആ സിനിമയെ വിമർശിക്കുന്നതല്ലേ നല്ലത്. ഇവിടെ ഗ്യാസ് സിലിണ്ടർ എടുത്ത് അടിക്കുകയും ഗർഭിണിയുടെ വയറ്റിൽ നിന്ന് കുഞ്ഞിനെ കൊല്ലുകയോ എടുക്കുകയോ ഒക്കെ ചെയ്യുന്ന രീതിയിലൊക്കെ ഉള്ള സിനിമകൾ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അത്രയും ഭീതി നിറഞ്ഞ അത്രയും ക്രൂരമായിട്ടുള്ള സിനിമകൾ ഇവിടെ നമ്മൾ കണ്ടിട്ടുണ്ട് മലയാളത്തിലൊക്കെ തന്നെ. അത്തരത്തിലുള്ള സിനിമകളെ നമുക്ക് വിമർശിക്കാം. അതും നമ്മൾ പറഞ്ഞ കണക്ക് അത് റിലീസിന് ശേഷം അത് കണ്ട് കണ്ടു കഴിഞ്ഞപ്പോൾ ഇത്രയും ക്രൂരമായി എന്നൊക്കെ നമുക്ക് പറയാം. ഇപ്പോൾ ഒരു പതിനാറ് വയസ്സിൻ്റെ മേളിലോട്ട് പ്രായമുള്ള ആളുകൾക്ക് കാണാം എന്നും പറഞ്ഞൊരു സിനിമ സെൻസർ ചെയ്ത് തിയേറ്ററിലേക്ക് വരുമ്പം ഇതൊന്നും കാണുന്നതിന് മുമ്പ് മമ്മൂക്കയും ലാലേട്ടനും അല്ലെങ്കിൽ മമ്മൂക്ക അത്തരത്തിലുള്ള ഒരു സിനിമ തിരഞ്ഞെടുത്തതിനെ വിമർശിക്കുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അത് എന്താണെന്നോ ഏതാണെന്നോ ഒന്നും ഒരു പിടിയുമില്ല. ഇപ്പോൾ അതിൻ്റെ സംവിധായകനെ ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, ഇപ്പോൾ അതിൻ്റെ സംവിധായകൻ അതിനെക്കുറിച്ചൊന്നും വിട്ടു പറഞ്ഞിട്ടില്ല. മമ്മൂക്കയുടെ ക്യാരക്ടർ എന്താണെന്നോ സിനിമയുടെ രീതി എന്താണെന്നോ ഒന്നും വിട്ട് പറഞ്ഞിട്ടില്ല. പിന്നെ മമ്മൂക്ക സിഗരറ്റ് വലിക്കുന്നത് ഒരു കുറ്റമായിട്ടൊക്കെ ആ വീഡിയോ പറയുന്നുണ്ട്, മമ്മൂക്കയുടെ കഥാപാത്രം സിഗരറ്റ് വലിക്കുന്നതായിട്ട്. അപ്പം ഞാൻ ചോദിക്കുന്ന കണക്ക് ഇപ്പം ഈ അടുത്ത കാലത്ത് ഇറങ്ങിയിട്ടുള്ള ഒരു സിനിമയ്ക്കകത്തെയും നായകന്മാരാരും സിഗരറ്റ് വലിക്കുന്നില്ലയോ, അല്ലെങ്കിൽ ഈ അതിനകത്തുള്ള കഥാപാത്രങ്ങളൊന്നും സിഗരറ്റ് വലിക്കുന്നില്ലയോ, അല്ലെങ്കിൽ മറ്റ് ലഹരി പദാർത്ഥങ്ങളൊന്നും അവരാരും ഉപയോഗിക്കുന്നില്ലയോ? അതായത് എത്രയോ സിനിമയ്ക്കകത്ത് ഈ അടുത്ത കാലത്തൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ എടുത്തു പറയുമ്പം നമ്മൾ ഇനിയും പ്രദർശനത്തിന് ഒരുങ്ങിയിരിക്കുന്ന, അതായത് തിയേറ്ററിലേക്ക് എത്താൻ പോകുന്ന ഒരു സിനിമയെ നമ്മൾ വിമർശിക്കുന്നതിനേക്കാട്ടിലും നമ്മൾ ശരിക്കും ലഹരി ഇവിടെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കണമെന്നാണ് നമ്മുടെ ഉദ്ദേശമെങ്കിൽ നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ ഇറങ്ങിയിട്ടുള്ള ലഹരി സംബന്ധമായിട്ട് ഇപ്പോൾ നായകൻ വട്ടത്തിൽ സിഗരറ്റ് വലിക്കുന്നു, അല്ലെങ്കിൽ പുകയെ ഊതി പറപ്പിക്കുന്നു, അല്ലെങ്കിൽ വായിക്കൂടെ സിഗരറ്റ് വലിച്ചിട്ട് മൂക്കിക്കൂടെ പുക വിടുന്നു, അല്ലെങ്കിൽ കുടിച്ചിട്ട് പല രീതിയിലുള്ള കാണിക്കുന്ന അങ്ങനെയുള്ള എത്രയോ സിനിമകളുണ്ട്. അത്തരത്തിലുള്ള ഒരു സിനിമകളെയും നമ്മൾ പറഞ്ഞ കണക്ക് ഇപ്പോൾ ക്രൂരമായിട്ടുള്ള രീതിയിൽ സ്ത്രീകളോടും കുട്ടികളോടും ഒപ്പം ഒക്കെ പെരുമാറുന്ന രീതിയിൽ ഇവിടെ വന്നിട്ടുള്ള സിനിമകളൊക്കെയാണ് നമ്മൾ എടുത്ത് അക്കവിട്ട് അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ കീറി മുറിച്ച് നമ്മൾ വിശകലനം ചെയ്യേണ്ടുന്നതും അത്തരത്തിലുള്ളൊരു കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചൂണ്ടിക്കാണിക്കേണ്ടതും. അല്ലാതെ എന്താണെന്ന് പോലും നമുക്കറിയാത്ത പ്രദർശനത്തിൽ ഒരുങ്ങിയിരിക്കുന്ന ഒരു സിനിമയല്ല. അപ്പം ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു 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 കാര്യം പറയുമ്പം അതിനൊരു ഒരു പ്രസക്തി വേണം, നമ്മൾ പറയുന്നത് എന്താണെന്നുള്ളതിനെങ്കിലും. ഇതൊന്നുമില്ലാതെ പറയുന്നത് വളരെ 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 മോശമായിട്ടുള്ള കാര്യമാണ്. ഇനി എത്ര സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലാണെങ്കിലും എത്ര വ്യൂസ് കിട്ടുന്ന വീഡിയോസ് ആണെങ്കിൽ പോലും വളരെ മോശമായിട്ടുള്ള കാര്യമാണ്.